ശാന്തി, സമാധാനം, പരമരക്ഷ എന്നീ അർത്ഥങ്ങളുള്ള അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമായ ഈ ഇസ്മ എഴുതി ചുമന്ന് നടന്നാൽ യാതൊരു ആഫത്തും അവന് സംഭവിക്കൂല എന്നുള്ളതാണ്. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലാൻ പതിവാക്കിയാൽ ആഫത്തുകളിൽ നിന്ന് രക്ഷയും രോഗമുക്തിയും അവന് വലിയ മോക്ഷവും ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതങ്ങളുടെ കലവറയായ ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എല്ലാ കാലത്തും അള്ളാഹുവിനെ 360 ഔലിയാക്കളുണ്ട് എന്നുള്ളതാണ്. ആ ഔലിയാക്കൾ, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന ആ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, അവരുടെ ഒരു ദിക്റാണ് ഈ പറയപ്പെട്ട ഇസ്മ. ആ മഹത്തായ ഇസ്മാണ് ഇന്ന് നാം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഇസ്മ നമുക്കും പതിവാക്കാം. നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ, രക്ഷ ലഭിക്കാൻ ആ ഇസ്മ നമുക്ക് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമായ ഇസ്മാണ് സലാം എന്ന് പറയുന്ന ഇസ്മ. അസ്സലാം, യാ സലാമു യാ അല്ലാഹ്. ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് നാം തുടക്കത്തിൽ സംസാരിച്ചത്. സമാധാനം, പരമരക്ഷ, ശാന്തിയുടെ സ്രോതസ്, എല്ലാവിധ അപാകതകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും സുരക്ഷിതനായവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. സലാം എന്ന പദത്തിന് ഇസ്ലാമുമായിട്ട് ആശയതലത്തിലും പ്രയോഗതലത്തിലും നന്നായി ബന്ധമുണ്ട്. ഇസ്ലാം എപ്പോഴും സമാധാനത്തിന്റെയും ശാന്തിയുടെയും മതമാണ്. ഈ ഒരു ഇസ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ശാന്തത, ഒരു സമാധാനം, എല്ലാവരോടും ശാന്തിയോടുകൂടെ, ശാന്തതയോടുകൂടെ, സമാധാനത്തോടുകൂടെ പെരുമാറണം എന്നുള്ളതാണ്. എപ്പോഴും വൾഗറായിട്ട് വയലന്റായിട്ട് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും മറ്റുള്ളവർക്ക് നമുക്ക് അലോസരമാകുന്ന ഒരേ ഒരു വിഷയമാണ് അവരെ പ്രകോപിക്കുക എന്നുള്ളത്, പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത്. ഈ പ്രൊവോക്ക് ചെയ്യുന്ന കാരണം കൊണ്ട്, പ്രൊവോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രകോപിപ്പിക്കുന്ന കാരണം കൊണ്ട് മറ്റുള്ളവർ എപ്പോഴും നമ്മെ വെറുക്കാനിടയാകും. എല്ലാവരിലും ആ ഒരു സ്വഭാവം ഒരാൾക്കും തന്നെ ഉണ്ടാകാൻ പാടില്ല. കൂടുതൽ ആളുകൾക്കും ഈ ഒരു സ്വഭാവ വിശേഷണം ഉള്ളതായിട്ട് നമുക്കൊക്കെ ഓരോ വിഷയങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. വെറുതെ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്ത് അവരെ പ്രകോപിപ്പിച്ച് അവരുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്ന പല വിഷയങ്ങളും പുറത്തെടുത്ത് അവരിൽ വിദ്വേഷമുണ്ടാക്കി തീർക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ നിന്ന് അസൂയ, പക, കുടിലത ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും മാറ്റിവെക്കുന്നവർ ഈ ഇസ്മിനെ പതിവാക്കിയാൽ അവർക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള വലിയ ഫത്ഹുകൾ അവന് ലഭിക്കുമെന്നുള്ളതാണ്. മഹാന്മാർ ഈ ഇസ്മിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്, യാതൊരാഫത്തും അവരുടെ ശരീരത്തിന്, അവരുടെ ജീവിതത്തില്, അവരുടെ കുടുംബത്തില്, അവരുമായി ഇടപെടുന്ന മേഖലകളിലൊന്നും ഏൽക്കാതിരിക്കാൻ ശാന്തി എന്നർത്ഥമുള്ള, സമാധാനം എന്നർത്ഥമുള്ള ഈ അമൂല്യനാമം എഴുതി ചുമന്നാൽ മതി എന്നുള്ളതാണ്. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ ആഫത്തുകളിൽ നിന്ന് രക്ഷയും രോഗമുക്തിയും ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ രാവിലെ പ്രഭാതത്തില് നമ്മൾ ഒരുപാട് ഔറാദുകൾ ജീവിതത്തിൽ പകർത്തുന്നവരായിരിക്കും. അതിന്റെ കൂട്ടത്തില് ഈ ഒരു ഇസ്മും കൂടെ വളരെ ആത്മാർത്ഥമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ഇസ്മും കൂടെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ചുരുങ്ങിയതൊരു 100 തവണയെങ്കിലും ചൊല്ലിയിട്ട് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്നിങ്ങനെ 100 തവണ ചൊല്ലിയാൽ ആ ദിവസം അവനൊരു അപകടം ഉണ്ടാവൂല, ബുദ്ധിമുട്ടുണ്ടാകൂല, ആഫത്തുണ്ടാകൂല, മുസീബത്തുകളിൽ വന്ന് പെടൂല, വാഹനാപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ രക്ഷപ്പെടും. ഹോസ്പിറ്റലിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെക്കിങ്ങുകളൊക്കെ സ്കാനിങ്ങിനും മറ്റുമൊക്കെ എഴുതി തന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പ്രത്യേകം ഈ ഒരു ഇസ്മിനെ പതിവാക്കിയാൽ വലിയ ഫത്ഹ് ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ മോചനവും വലിയ രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അല്ലാതെ രക്ഷകനായി മറ്റാരെങ്കിലും നമുക്കുണ്ടോ? നമ്മൾ ചിലപ്പോൾ ഡോക്ടേഴ്സിന് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ കാണിക്കും. അങ്ങനെ കാണിക്കുന്ന സമയത്ത് നമുക്കൊക്കെ അവസാന ഘട്ടത്തിൽ ICUയുടെയും അതേപോലെ തന്നെ വെന്റിലേറ്ററിന്റെയൊക്കെ മുമ്പിൽ വെച്ച് ഹോസ്പിറ്റൽ അതോറിറ്റികൾ നമ്മോട് പറയുന്നൊരു വാക്കുണ്ട്. അവസാനമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾ ദൈവത്തിനോട്, നിങ്ങളുടെ റബ്ബിനോട്, അള്ളാഹുവിനോടൊക്കെ ഒന്ന് ദുആ ചെയ്തോളൂ. വിളിച്ച് പറയാനുള്ളവരോടൊക്കെ വിളിച്ചോളൂ, പള്ളികളിലൊക്കെ വിളിച്ച് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചോളൂ, കാണേണ്ടവരോടൊക്കെ കാണാൻ വേണ്ടി പറഞ്ഞോളൂ. അവരൊക്കെ കൈവടിയുന്ന ഒരു സിറ്റുവേഷൻ എത്തുമല്ലോ. ഈ സമയത്തൊക്കെ അള്ളാഹുവാണ് നമുക്ക് രക്ഷകനായിട്ടുള്ളത്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പൂർണ്ണമായ വിധേയത്തോടുകൂടെ ചോദിക്കാൻ പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു ഇസ്മും കൂടെയാണ് യാ സലാമു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ. ആ ഏത് രോഗങ്ങളുണ്ടെങ്കിലും ആ രോഗത്തിൽ നിന്ന് മുക്തി നൽകാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? അള്ളാഹുവിന് മാത്രമല്ല അതുകൊണ്ട് കഴിയുള്ളൂ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഈ ഇസ്മിന്റെ അതതെടുക്കുക. അതതെടുത്ത് ആ അതതുമായി ബന്ധപ്പെട്ട് അതിന്റെ എണ്ണം കൃത്യമായിട്ട് എല്ലാവരോടും ചൊല്ലാൻ വേണ്ടി പറയുക. വലിയ രക്ഷ ലഭിക്കും. അസ്മാ ഉൽ ഹുസ്ന മുറുകെ പിടിച്ചവർക്കൊക്കെ വലിയ ഫത്ഹ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വലിയ മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഇസ്മ എല്ലാ സമയത്തും ഉരുവിടുന്നവർക്ക് യാതൊരു ആഫത്തും ഏൽക്കുകയില്ല എന്ന് മാത്രമല്ല, ആഫത്തുകൾ മുസീബത്തുകൾ അതൊന്നും അവരെ തൊട്ട് തീണ്ടുകയില്ല എന്നുള്ളതാണ്. 115 തവണ ഈ നാമം പ്രകീർത്തിക്കുകയും രോഗിയുടെ മേൽ ഓതുകയും ചെയ്താൽ ആ രോഗം ക്ഷമിക്കും, അത് ശിഫയാകും എന്നുള്ളതാണ്. അപ്പൊ 115 തവണ നമ്മളേതെങ്കിലും രോഗിയെ കാണാൻ വേണ്ടി പോവാണ്, രോഗസന്ദർശനത്തിന് വേണ്ടി പോവാണ്, നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും രോഗിയായിട്ട് വളരെ പ്രയാസത്തോടുകൂടെ കഴിയുന്നുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്. ഒരു 115 തവണ വളരെ ആത്മാർത്ഥമായി ചൊല്ലുക. അത് ചൊല്ലിയിട്ട് അവരുടെ തലയിലെ മൂർധാവിലെ കൈവച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി കൊടുക്കുക. വളരെ ആത്മാർത്ഥമായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ ആണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല ശിഫ ലഭിക്കും. ഏത് വലിയ രോഗങ്ങളും ശിഫയാകാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളിലും അല്ലാഹു വലിയ റിസൾട്ട് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അമൂല്യനാമം എഴുതി ചുമക്കുന്നത് വളരെയധികം പ്രചോദനം ചെയ്യും എന്നുള്ളതാണ്. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 100 തവണ ഇത് ചൊല്ലൽ പതിവാക്കിയാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് എത്തുകയും അപകടങ്ങളെ തൊട്ട് തടയപ്പെടുകയും ചെയ്യും. ആരെങ്കിലും യാ സലാമു യാ അല്ലാഹ് എന്നുള്ള ഇസ്മിനെ പതിവാക്കി അവസാനം അങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് സ്ഥിരമായിട്ട് വർഷങ്ങളോളം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക സിദ്ധി അവന് വരും എന്നുള്ളതാണ്. ആ സിദ്ധിയിലൂടെ അവനെ ആക്രമിക്കാനും അവരെ അവരെ പ്രകോപിപ്പിക്കാനും അവന് ശത്രുത വെക്കാനും അവനോട് ശത്രുത വെക്കാനൊക്കെ ആളുകൾക്ക് ഭയമുള്ള ഒരു രൂപത്തിലേക്ക് ഇവന്റെ വ്യക്തിത്വം വളർന്നു വരും എന്നുള്ളതാണ്. ഇതൊക്കെ പെട്ടെന്ന് സാധിക്കുന്ന വിഷയമല്ല. ഇത് നിരന്തരം ധാരാളം തവണ അത് പതിവാക്കി ഒഴിവാക്കാതെ, ഏതു തിരക്കുകൾക്കിടയിലും അത് ഒഴിവാക്കാതെ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന നേട്ടമാണ്. ഒരു 2-3 വർഷമൊക്കെ അസ്മാഉൽ ഹുസ്നയിലെ മഹത്തായ ഇസ്മ ഇത്രയും തവണ അതിങ്ങനെ ചൊല്ലുന്നതിനെ പതിവാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അവനോട് അസൂയ വെക്കാനും ശത്രുത വെക്കാനും അപകടങ്ങളിലെ അതുപോലെ തന്നെ ചതിയിലെ വഞ്ചനയിലൊക്കെ ഇവനെ പെടുത്താനൊക്കെ പെട്ടെന്നൊന്നും സാധിക്കൂല എന്നുള്ളതാണ്. വലിയ രക്ഷയായിട്ട് ഈ ഇസ്മ അവനിൽ ഉൾക്കൊള്ളും എന്നുള്ളതാണ്. 136 തവണ, അതാണ് ഈ 136 തവണ ഈ ഇസ്മിനെ ഉരുവിടലിനെ രോഗികൾ പതിവാക്കുന്നത് നല്ലതാണ്. ആ രോഗങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകും. യാ സലാമു യാ അള്ളാഹ് എന്ന് പറയുമ്പോൾ അത് സലാമത്തിന്റെ ഒരു ഇസ്മും കൂടെയാണ്. സലാമത്തിന്റെ ആയത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു. ഷിഫാഇന്റെ ആയത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു. സിഹറിന്റെ ഇബ്താലുമായി ബന്ധപ്പെട്ട്, ഐനിന്റെ ഇബ്താലുമായി ബന്ധപ്പെട്ടുള്ള ആയാത്തുകൾ ധാരാളം വീഡിയോസുകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതേപോലെ സലാമത്തിന്റെ ഒരു ഇസ്മും കൂടെയാണ് ഈ യാ സലാമു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ. ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനെ എക്കാലത്തും അവന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളുണ്ട്. ഔലിയാക്കൾ എല്ലാ കാലത്തും അത്തരം ഔലിയാക്കൾ പ്രധാനപ്പെട്ട 360 ഔലിയാക്കളുണ്ട്. ആ 360 ഔലിയാക്കളുടെയും ദിക്റാണ് യാ സലാമു യാ അള്ളാഹ്, സലാം എന്ന് പറയുന്ന ഇസ്മ. ആ അത്തരം ഔലിയാക്കൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അത്തരം ഔലിയാക്കൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അനുഗ്രഹങ്ങളും നിഅമത്തുകളൊക്കെ വാനലോകത്ത് നിന്ന് ചൊരിയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അവരുള്ളത് കൊണ്ടാണ് നാം അള്ളാഹുവിനോട് ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി പറയുമ്പോൾ പൊറുത്തു തരുന്നത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതം കൊണ്ട് അള്ളാഹു എങ്ങനെ അനുസരിക്കാനാണ്? അവർ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, അവരനുഗ്രഹങ്ങൾ തേടി ദുആ ചെയ്യുമ്പോൾ, അവരൊരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും കൂടെ ലഭിക്കുകയാണ്. നമ്മളൊരു താന്തോന്നിയെ പോലെ അള്ളാഹു പറഞ്ഞതനുസരിച്ച് നിസ്കരിക്കാതെ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന രൂപത്തിലെ ഒരു താന്തോന്നിയെ പോലെ നടക്കുമ്പോൾ നമ്മുടെ ദുആക്കൊന്നും ഖബൂലുണ്ടാകൂല. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ 360ഓളം ഔലിയാക്കൾ എല്ലാ കാലത്തും ഉണ്ടാകും എന്നുള്ളതാണ്. ആ എല്ലാ കാലത്തും ഉണ്ടാകുന്ന ആ 360ഓളം ഔലിയാക്കൾ പതിവാക്കുന്ന ഒരു ഇസ്മും കൂടെയാണ് യാ സലാമു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് ഇന്നത്തെ ദിവസം മുതൽ, ഈ സന്ദർഭം മുതൽ യാ സലാമു യാ അല്ലാ എന്നുള്ള ഇസ്മിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കാം, അതിനെ പതിവാക്കാൻ ശ്രമിക്കാം. അതിൽ നിന്ന് വലിയ ഫത്ഹ് ലഭിക്കാനും നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാനും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനും അത് കാരണമാകുമെന്നുള്ളതാണ്. ഇതിന് ഒരു ഖാദിമുണ്ട്. ആ ഖാദിമ് ഞാൻ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ഇസ്മുകളെ കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ സംസാരിക്കാറില്ല. ആ ഖാദിമിന് കീഴിലെ കുറച്ച് ഉപനേതാക്കളുണ്ട്. ആ ഉപനേതാക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോ അണിയിലും 131 മലക്കുകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ 131 അണികളും ആ 131 മലക്കുകളും ഇവരുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നത് മഹാനരായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അപ്പൊ ഈ ഇസ്മുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകൾ, എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകള് അവരവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ ആ മലക്കുമായി ബന്ധപ്പെട്ട് അവരുടെ ആ വിഷയങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുകയും പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ആർക്കാണെന്ന് ചോദിച്ചാൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ വീട്ടി അസ്മാഉൽ ഹുസ്നയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായി എല്ലാ ദിവസവും പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്മുകളൊക്കെ ഉപയോഗിക്കുന്ന അത്രയും അസ്മാഉൽ ഹുസ്നയുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കൊക്കെ ഈ വലിയ ഫലങ്ങൾ നേടാൻ വേണ്ടി സാധിക്കും. ഈ യാ സലാമു യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഇസ്മിന്റെ അതദ് എന്ന് പറയുന്നത് 131 131 എന്ന് പറഞ്ഞാൽ സീൻ എന്ന് പറയുന്ന അക്ഷരം 60ആണ്, ലാം എന്ന് പറയുന്നത് 30ആണ്, അലിഫ് എന്ന് പറയുന്നത് 1ആണ്, മീം എന്ന് പറയുന്നത് 40ആണ്. അപ്പൊ അങ്ങനെ ആകെ മൊത്തം 131 ഇതിന്റെ അതദ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ 131 തവണ പതിവാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ 136 തവണ പറഞ്ഞിട്ടുണ്ട്, 100 തവണ പറഞ്ഞിട്ടുണ്ട്, 115 തവണ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക, ഇത്രയും തവണ ഇന്നതിന് വേണ്ടിയിട്ടാണ്, ഇത്രയും തവണ ഇന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ എഴുതി വെച്ച് അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല റിസൾട്ട് അത് കാരണമായിട്ടുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും വലിയ മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, പവിത്രമായ അസ്മാഉൽ ഹുസ്ന, ആ അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്നുള്ളതാണ്. ഒന്നാമത് അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ പവിത്രമായ ഇസ്മുകളാണ്. നമ്മൾ ആ ഇസ്മുകൾ വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിളിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ നോട്ടവും അവന്റെ പ്രത്യേക കാരുണ്യത്തിന്റെ നോട്ടമൊക്കെ നമ്മിലേക്ക് വരാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പവിത്രമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും അമല് ചെയ്യുന്ന, ഓരോ ഇസ്മുകളെ കൊണ്ടും അതിന്റെ പ്രയോഗങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കുന്ന എത്രയോ വലിയ വലിയ ആളുകളുണ്ട്. അവർക്കൊക്കെ അതിന് വലിയ റിസൾട്ടും ലഭിക്കുന്നത് അവരാ രൂപത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല സമയങ്ങൾ തിരഞ്ഞെടുത്ത് ആ സമയങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മുഹറം മാസം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഔലിയാക്കള്, അമ്പിയാക്കള്, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാരഥന്മാര്, ഇവരൊക്കെ ദുനിയാവിലെ ഭൗതിക ലോകത്ത് അവർ അനുഭവിച്ചിരുന്ന വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. മക്കളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നവരുണ്ട്. അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തവരുണ്ട്. ശത്രുക്കളുടെ പ്രയാസം കൊണ്ട്, കടങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ട് മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ രോഗമുണ്ടായിരുന്നു എന്നുള്ളതാണ്. മക്കളില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന പ്രവാചകന്മാരുണ്ടായിരുന്നു. ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്ന പ്രവാചകന്മാരുണ്ടായിരുന്നു. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ മോചനവും രക്ഷയും നൽകിയത് പരിശുദ്ധമായ മുഹറം മാസമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മുഹറം മാസത്തിലെ ഇത്തരം ദുആക്ക് ഇജാബത്തുള്ള സന്ദർഭങ്ങളൊക്കെ ഊഴം നോക്കി കാത്തിരുന്ന് അന്ന് ആ ദിവസം, ആ സമയം, ആ വിശിഷ്ടമായ ആ സന്ദർഭങ്ങൾ നോക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ അത്തരം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങൾ നാം മനസ്സിലാക്കണം. പ്രധാനമായിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മിലേക്ക് കടന്നു വരുന്ന യൗമുൽ ജുമുഅ എന്ന് പറയുന്ന വെള്ളിയാഴ്ച ദിവസമുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച രാവിലെ പകലിലെ അതിലെ ഏതോ ഒരു സമയം അള്ളാഹു കൃത്യമായി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ആരെന്ത് ചോദിക്കുന്നോ അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ വെള്ളിയാഴ്ച ദിവസം. ആ സന്ദർഭത്തിലെ എല്ലാ സമയവും നമുക്ക് കൃത്യമായൊരു സമയം അറിയൂല. ലൈലത്തുൽ ഖദറിനെ പോലെ തന്നെ അള്ളാഹു ചില സിറുകൾക്ക് വേണ്ടി, രഹസ്യങ്ങൾക്ക് വേണ്ടി അതിനെ മറച്ചു വെച്ചിരിക്കുകയാണ്. ആ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ധാരാളമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അറഫ ദിവസം കഴിഞ്ഞു. ദുൽഹജ്ജ മാസത്തിലെ അറഫ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അറഫയുടെ പ്രധാനപ്പെട്ട സമയം അത് ഇജാബത്തുള്ള സമയമാണ്. നാം ആ സമയം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ സമയം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ റമളാൻ മാസം അതും കഴിഞ്ഞ് കടന്നുപോയി. ഇനി അടുത്ത റമളാനിലേക്ക് അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടിത്തന്നാലേയുള്ളൂ. ഒരാൾ സുജൂദിലായി കിടക്കുന്ന സമയം അത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പൊ ദുആക്ക് ഇജാബത്തുള്ള സമയം ഏതാണെന്ന് തക്കം പാർത്തിരിക്കണം. എന്നിട്ട് ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കണം. വാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം ദുആക്ക് ഇജാബത്തുള്ള വളരെ പവിത്രമേറിയ സമയമാണ്. അതുകൊണ്ട് തന്നെ വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ സഹോദരിമാരാണെങ്കിലും പുരുഷന്മാരാണെങ്കിലൊക്കെ അവരവരുടെ വീടകങ്ങളിൽ നിന്ന് പള്ളികളിൽ നിന്ന് വാങ്ക് വിളിക്കുന്നത് കേൾക്കുമ്പോൾ വാങ്കിന് ഇജാബത്ത് കൊടുക്കുക.
ഇജാബത്ത് കൊടുത്ത് വാങ്കിന് ശേഷമുള്ള ദുആ ചെയ്യുക. ആ ദുആ ചെയ്തതിന് ശേഷം ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് നാം നിസ്കരിക്കുന്നതിന്റെ വാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അപ്പൊ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ട്. അത് ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളിൽ മഹാന്മാർ പറഞ്ഞ ഒരു സമയവും കൂടെയാണ്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളും നമ്മൾ നോക്കി വെക്കണം. ജുമുഅ ദിവസം എന്ന് പറയുന്ന ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കടന്നു വരികയുള്ളൂ. അപ്പൊ ഒരാഴ്ച വെയിറ്റ് ചെയ്യണം അതിനു വേണ്ടിയിട്ട്. എന്നാലും വെയിറ്റ് ചെയ്ത ആ സമയം എത്തുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അറഫ ദിവസം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ റമളാൻ മാസം എന്ന് പറയുന്നത് അതും വർഷത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്നതാണ്. സുജൂദിലായി കിടക്കുന്ന സമയം എല്ലാം നമ്മൾ മനസ്സിലാക്കണം. സുജൂദിലായി കിടക്കുന്ന സമയം എന്ന് പറയുന്നത് അത് എല്ലാ ദിവസവും പല സന്ദർഭങ്ങളിൽ പല സമയങ്ങളിലായി കടന്നു വരുന്നുണ്ട്. അത് ഫർള് നിസ്കാരങ്ങളിലുള്ള സുജൂദാവട്ടെ, ആരുമറിയാതെ മരം കോച്ചുന്ന തണുപ്പിലും രാത്രിയിൽ നീയും നിന്റെ റബ്ബും മാത്രം അറിഞ്ഞ് നീ സുജൂദിലായി കിടക്കുന്നൊരു സമയമുണ്ട്. ആ സമയവും നിനക്ക് നിന്റെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ തന്നെ പലതവണ കടന്നു വരുന്നതാണ് വാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം. അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്തുള്ളൊരു സമയമാണ് നിസ്കാരങ്ങൾക്ക് ശേഷം എന്നുള്ളത്. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രത്യേക ഇജാബത്തുണ്ട് എന്ന് പറയുന്ന സമയമാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ പ്രത്യേകം അതിനുവേണ്ടി ഉപയോഗിക്കുക. അർദ്ധരാത്രി അത് ഇജാബത്തുള്ള സമയമാണ്. മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, കാത്തിരിക്കണം. അപ്പൊ ആ കാത്തിരുന്ന് കാത്തിരുന്ന് ആ സമയത്ത് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനോട് ചോദിച്ച് ദുആ ചെയ്യാനുള്ള സമയമായിട്ടത് പ്രത്യേകം മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. എല്ലാം കൂടെ പറയുമ്പോൾ സമയം ദൈർഘ്യം കൂടും, അതുകൊണ്ടാണ് പറയാത്തത്. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതി തീർന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ. ഒരാൾ ഖത്മ ചെയ്യുന്ന സമയം, ഖത്മുൽ ഖുർആൻ, ഖത്തം ഖത്തം എന്നൊന്നുമല്ല കേട്ടോ പറയാ, ഖത്മ ഖത്മ എന്നാ പറയാ. ഖത്മുൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത് ഉടനെ നാം ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോമ്പുകാരൻ നോമ്പ് തുറന്ന ഉടനെ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്കും വലിയ ഇജാബത്തുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ഇജാബത്തുള്ള സമയങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി കണ്ടെത്തി നമ്മൾ നേരത്തെ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട ഇസ്മുകളൊക്കെ ഉപയോഗിച്ച് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മളെ ഓരോ ദിവസവും അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്ത ഒരാളുണ്ടാകരുത്. അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക. നമ്മളൊക്കെ വലിയ വലിയ ഉസ്താദുമാരുടെ അടുക്കലൊക്കെ പ്രത്യേകം പോകുമ്പോൾ അവരൊക്കെ ദുആ ചെയ്യുമ്പോൾ അസ്മാഉൽ ഹുസ്നയെ ചില ഇസ്മുകൾ മുൻകടന്നുകൊണ്ട് പറഞ്ഞു പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾ സ്ഥിരമായി പതിവാക്കുന്ന പല മഹാന്മാരും ജീവിച്ചിരിക്കുന്നവരിൽ പോലുമുണ്ട്. നമ്മളൊക്കെ പല മശായിഖ്മാരുടെ അടുക്കലും ഷെയ്ഖുമാരുടെ അടുക്കലൊക്കെ പോകുമ്പോൾ അവരൊക്കെ നമ്മൾ അവരോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവര് ഇന്ന ഇസ്മൊന്ന് പതിവാക്കിക്കോ, ഇത്ര തവണ പതിവാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മെ ഏൽപ്പിക്കാറുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾക്ക് അത്രയും പവിത്രതയുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞതിന്റെ ആകെ ആശയം, അസ്മാഉൽ ഹുസ്ന ബൈഹാട്ടാക്കാത്ത, മനപ്പാഠമാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കുക, ജീവിതത്തിൽ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക, അതുകൊണ്ട് അമല് ചെയ്യുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവർ അതിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറയുന്നത് എന്താണ് എന്നും എങ്ങനെയാണ് റിയാള പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളതും എന്തിനാണ് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്നുള്ളതും കൃത്യമായിട്ട് ഒന്നിലധികം വീഡിയോസുകളിൽ മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞ് രണ്ട് വീഡിയോസുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. ആ രണ്ട് വീഡിയോസുകളും പോയി നോക്കിയാൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ട്. നമ്മളപ്പോൾ ആ ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ആ ഇസ്മ പ്രയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് അത് ഫലം ചെയ്യും. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാല് പണ്ടുകാലങ്ങളിലെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ സൂഫി വര്യന്മാർ വർഷങ്ങളോളം മാസങ്ങളോളം തപസ്സിരുന്ന് മനുഷ്യവാസമില്ലാത്ത ജനവാസമില്ലാത്ത മലമുകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും പോയി വ്രതമനുഷ്ഠിച്ച് നോമ്പനുഷ്ഠിച്ച് മാസങ്ങളോളം റബ്ബിന്റെ മുമ്പിൽ കഠിനമായ തപസ്സിരുന്ന് നേടിയെടുത്ത അസ്മാഉൽ ഹുസ്നയുടെ റിയാളയാണ്. അതൊക്കെ വർഷങ്ങളോളം നീണ്ട സപര്യകൾക്കൊടുവിൽ നേടിയെടുത്തവരുണ്ട്. അവർക്കൊക്കെ അതിന്റെ ഫലവും ഉണ്ടാകും. എന്നാൽ ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെപ്പോലെയുള്ള ഈമാന് കുറഞ്ഞ, അറിവ് കുറഞ്ഞ നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് അത്തരം കഠിനമായ അസ്മാഉൽ ഹുസ്നയുടെ റിയാളകൾ പൂർത്തിയാക്കി വീട്ടുന്നത് വളരെ പ്രയാസകരവും ദുഷ്കരവുമായതുകൊണ്ടാണ് ഏവർക്കും വളരെ ലളിതമായി സാധാരണക്കാർക്ക് പോലും വീട്ടിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെറിയ റിയാളയുടെ രൂപം നമ്മൾ വിശദീകരിച്ചത്. നിലവിലുള്ള ഏറ്റവും ലളിതമായ റിയാളയുടെ രൂപമാണത്. ഈ മുഹറം മാസത്തിൽ തന്നെ കഴിയുന്നവര് ആ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് ദുആഇന്റെ മര്യാദകൾ പാലിച്ച്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദുആ ചെയ്യൽ, ഉത്തരം കിട്ടൽ വളരെ ഇജാബത്തുള്ള സമയങ്ങളെ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ ഏതാവശ്യങ്ങളും ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകും. അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മ കൊണ്ടൊക്കെ അമല് ചെയ്യുമ്പോൾ അതിന് മുമ്പ് ഒരു 100 ഇസ്തിഗ്ഫാർ, 100 സ്വലാത്ത്, ഇങ്ങനെയുള്ള ഇതൊക്കെ ചൊല്ലിയിട്ട് അതുമായി ബന്ധപ്പെടുക. അപ്പൊ അത് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സ്വലാത്തൊക്കെ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണല്ലോ. ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
മഹാനരായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ എത്രമേൽ സ്വലാത്ത് ചൊല്ലണമെന്ന ആ സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉബയ്യിനോട് പറഞ്ഞത് നമുക്കൊക്കെ അറിയാവുന്ന വാചകമാണ്. അങ്ങനെ നീ നിന്റെ സ്വലാത്ത് ജീവിതത്തിൽ ധാരാളമായി പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ ഇദൻ യക്ഫീക ഹമ്മുദ് ദുനിയാ വഹമ്മുൽ ആഖിറ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ ആ സ്വലാത്ത് മാത്രം മതിയാകുന്നതാണെന്ന് ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി നല്ല രൂപത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നമ്മുടെ ജീവിതത്തെ നല്ല രൂപത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ NOORE MADEENAയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുക. പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്ന നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഒരു വലിയ കാരണമായിട്ടത് സംഭവിക്കും. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ മജ്‌ലിസിലെ രാവിലെയും വൈകുന്നേരവും പങ്കെടുത്താൽ ഓരോ ദിവസം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടത് ചൊല്ലിക്കോളും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം രോഗങ്ങൾ പറഞ്ഞ്, കടങ്ങൾ പറഞ്ഞ്, വീടില്ലാത്ത പ്രയാസങ്ങൾ പറഞ്ഞ്, കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്കൊക്കെ വലിയ രക്ഷയും മോക്ഷവും നൽകി വിജയികളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട ദുആ കൊണ്ട് കടപ്പെട്ട ഇവിടെ നേരിട്ട് വന്ന ഒരുപാട് ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് പലരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ സലാമത്തും രക്ഷയും ഖൈറൊക്കെ നൽകട്ടെ. അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു വലിയ ഹിഫ്ള് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.